Hi hello friends, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അർജുൻ മീനോട് ചോദിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്, എന്താ കാര്യം, സത്യം നീ പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറ എന്നൊക്കെ പറയുമ്പോൾ മീനു ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയാം. അവസാനം അഖിലയുടെ നിർബന്ധപ്രകാരം മീനു സത്യങ്ങളൊക്കെ അർജുനോട് ചോദിക്കുവാണ്. നീയും അഞ്ജലിയും തമ്മിൽ എന്തായിരുന്നു ബന്ധം, അഞ്ജലി നിന്റെ ലവറായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അർജുൻ നമ്മുടെ മീനുയോട് സത്യങ്ങൾ പറയുന്നുണ്ട്. അതെ, അഞ്ജലിയും ഞാനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. നീയും ആദ്യമായിട്ട് വിവാഹം കഴിക്കണം മുമ്പ് വരെ പ്രണയത്തിലായിരുന്നു. അതിനുശേഷമാണ് ഞാനും അഞ്ജലിയും തമ്മിൽ പിരിഞ്ഞത്. നിന്നെ കല്യാണം കഴിച്ചതിന് ശേഷം അഞ്ജലി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് മാത്രമാണെന്ന് പറയുമ്പോഴേക്കും മീനു വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അഞ്ജലി വന്നതും കാഞ്ചന ചേച്ചി അവരെ സപ്പോർട്ട് ചെയ്തതും അമ്മ അവരെ സപ്പോർട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അർജുൻ മീനുവിനെ കൂട്ടിക്കൊണ്ട് നേരെ ആദീനെ അടക്കം ചെയ്തിടത്തേക്ക് കൊണ്ടുപോവാണ്. അതിനുശേഷം ആദിയുടെ മുമ്പിൽ വെച്ചിട്ട് അർജുൻ ആ സത്യം ഇടുവാണ്. മീനു, ഞാൻ ഒരിക്കലും നിന്നെ മനസ്സുകൊണ്ട് പോലും നിന്നെ ചതിച്ചിട്ടില്ല, അത് മാത്രമല്ല നിന്നെ വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. ഞാൻ ഒരു പെണ്ണിനെ നിന്നെ സ്നേഹിക്കുന്ന പോലെ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുമില്ല ഇതുവരെയായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അർജുൻ ദേഷ്യത്തോടു കൂടി പോവുകയാണ്. ആ സമയത്ത് മീനു പൊട്ടിക്കരയാണ്. കാരണം വേറൊന്നുമില്ല, ഇത്രയോ നല്ലൊരാളായ അർജുനെ വീണ്ടും വീണ്ടും സംശയിക്കുന്നത് തൻ്റെ തെറ്റാണല്ലോ എന്ന് ആലോചിച്ചിട്ട് മീനു പൊട്ടിക്കരയുവാട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.